أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كيف تكفرون بالله وكنتم أمواتا فأحياكم ثم يميتكم ثم يحييكم ثم إليه ترجعون.
സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിയൊമ്പതാമത്തെ ആയത്താണ് നിങ്ങൾ കേട്ടത്. അതിന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിനെ എങ്ങനെ നിഷേധിക്കും? നിങ്ങൾ നിർജീവരായിരുന്നു, എന്നിട്ട് നിങ്ങളെ അവൻ ജീവനുള്ളവരാക്കി. ഇനി അവൻ നിങ്ങളെ മരിപ്പിക്കുകയും പിന്നെ ജീവിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് നിങ്ങൾ അവനിലേക്ക് തന്നെ മടക്കപ്പെടുന്നതുമാണ്.
ഈ ആയത്തിന്റെ തഫ്സീറിൽ സയ്യിദ്ന ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കൈഫ തക്ഫുറൂന ബില്ലാ, നിങ്ങൾ എങ്ങനെയാണ് അള്ളാഹുവിനെ നിഷേധിക്കുന്നത് എന്നതിലൂടെ രണ്ട് തരത്തിലുള്ള ദൈവനിഷേധത്തെക്കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിന്റെ അസ്തിത്വത്തെ നിഷേധിക്കുക, രണ്ടാമതായി അവന്റെ കൽപ്പനകളെയോ ചില ഗുണങ്ങളെയോ നിഷേധിക്കുക. ഇവിടെ രണ്ടാമത്തെ അർത്ഥമാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ദിവ്യവചനത്തെ നിഷേധിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനെക്കുറിച്ച് വൈൻ കുൻതും ഫീ റൈബി മിമ്മ നസ്സൽന അലാ അബ്ദിന എന്ന ആയത്തിൽ മുകളിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ ആയത്തുകളിൽ യഥാർത്ഥത്തിൽ ദിവ്യവചനത്തെക്കുറിച്ചാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. എന്നാൽ ശേഷം അതിനെ നിഷേധിക്കുന്നവരുടെ പരാമർശത്തിൽ സത്യനിഷേധികൾക്ക് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചും വിശ്വാസികൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചും പരാമർശിക്കുകയുണ്ടായി. ഈ ആയത്തിൽ യഥാർത്ഥ വിഷയത്തിലേക്ക് മടങ്ങിക്കൊണ്ട് ദിവ്യവചനത്തിന്റെ തെളിവിനെക്കുറിച്ച് യുക്തിപരമായി വിശദീകരിക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണ് അള്ളാഹുവിന്റെ സംസാരശേഷി എന്ന ഗുണത്തെ നിഷേധിക്കാൻ സാധിക്കുക? നിങ്ങൾ നിർജീവമായിരുന്നപ്പോൾ അവനാണ് നിങ്ങളെ ജീവിപ്പിച്ചത്. ഈ തെളിവ് നൽകാൻ കാരണം ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് വഹ്യ് കൂടാതെ ആത്മീയ ജീവിതം അസാധ്യമാണ് എന്നതാണ്. കാരണം ആത്മാവിന്റെ ജീവിതമെന്നാൽ അത് ശാശ്വത ജീവിതം നേടാൻ പര്യാപ്തമാവുക എന്നതാണ്. ശാശ്വത ജീവിതം എന്നത് പ്രപഞ്ച രഹസ്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. അത് മനുഷ്യന് ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല. അത് മനസ്സിലാക്കാൻ ഒരേയൊരു മാർഗം മാത്രമേയുള്ളൂ.
വരാനിരിക്കുന്ന ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അറിയുന്ന അള്ളാഹു തൻ്റെ ഇൽഹാമിലൂടെ അതിന് അനുയോജ്യമായ കഴിവുകൾ വികസിപ്പിക്കാനുള്ള മാർഗം പഠിപ്പിക്കുക എന്നതാണത്. അതിനാൽ ആത്മീയ ജീവിതം വഹിയിലൂടെയും ഇൽഹാമിലൂടെയും മാത്രമേ ലഭിക്കുകയുള്ളൂ. കേവലം ബുദ്ധിക്ക് അതിൻ്റെ മാർഗങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല. ഈ ആയത്തിൽ പറയുന്നു, ചിന്തിച്ചു നോക്കൂ, ശരീരത്തിന് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയ അള്ളാഹു ഭൗതിക ജീവിതത്തെക്കാൾ എത്രയോ പ്രധാനപ്പെട്ട പരലോക ജീവിതത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കാതിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അംവാത്ത് എന്നത് മയ്യിത്ത് എന്നതിൻ്റെ ബഹുവചനമാണ്. മയ്യിത്ത് എന്നാൽ മരണം സംഭവിച്ചവൻ എന്നാണ് അർത്ഥം. മൗത്ത്, മരണം എന്നത് ഹയാത്ത്, ജീവൻ എന്നതിന് വിപരീത പദമാണ്. ജീവന്റെ അർത്ഥം എന്താണോ അതിൻ്റെ വിപരീത അർത്ഥമാണ് മരണത്തിനുള്ളത്. ഭാഷയിൽ ഹയാത്തിന്, ജീവന് പല അർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തെ അർത്ഥം വളർച്ചയുടെ പ്രകടനം. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, യുഹീൽ അർള ബഅദ മൗതിഹ, അതായത് അള്ളാഹു ഭൂമിയെ ഉണങ്ങിയും തരിശായും കിടന്നതിനു ശേഷം ജീവിപ്പിക്കുന്നു, അഥവാ അതിൽ പുല്ലും സസ്യങ്ങളും മുളപ്പിക്കുന്നു. ഹയാത്ത്, ജീവിതം എന്നതിൻ്റെ രണ്ടാമത്തെ അർത്ഥം ശരിയായ ബോധമുള്ള അവസ്ഥ എന്നതാണ്. മരണത്തിൻ്റെ അർത്ഥം അത് ഇല്ലാതാവുക എന്നതാണ്. ഖുർആനിൽ വന്നിരിക്കുന്നു, യാ ലൈതനി മിത്തു ഖബ്ല ഹാദ. ഹസ്രത്ത് മറിയം അലിഹസ്സലാം പ്രസവവേദനയുടെ സമയത്ത് പറഞ്ഞു, ഇതിനു മുമ്പ് ഞാൻ ബോധരഹിതയായിരുന്നെങ്കിൽ. ഇവിടെ മരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥ മരണമല്ല, മറിച്ച് വേദന കാരണം ബോധക്ഷയം ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ അർത്ഥം അറിവും തിരിച്ചറിവും എന്നുള്ളതാണ്. മരണത്തിൻ്റെ അർത്ഥം അജ്ഞത എന്നാണ്. ഖുർആനിൽ വന്നിരിക്കുന്നു, ഔമൻ കാന മൈത്തൻ ഫഅഹീനാഹു, അതായത് അജ്ഞനായിരുന്ന ഒരാൾക്ക് നാം ആത്മീയമായ അറിവ് നൽകിയാൽ അതിന് വിപരീതമായ, അതായത് അജ്ഞതയുടെ അവസ്ഥയിലുള്ളവനെ പോലെ അവനാകുമോ? ഇതുപോലെ ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് വന്നിരിക്കുന്നു, ഫഇന്നക ലാ തുസ്മിഉൽ മൗത, നിനക്ക് മരിച്ചവരെ കേൾപ്പിക്കാൻ സാധിക്കില്ല, അതായത് അജ്ഞർക്ക് കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ നിനക്ക് സാധിക്കുകയില്ല. ജീവിതം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അതിൻ്റെ നാലാമത്തെ അർത്ഥം സന്തോഷം എന്നുള്ളതാണ്.
മരണത്തിൻ്റെ അർത്ഥം ദുരിതങ്ങളും വേദനകളുമാണ്. ഖുർആനിൽ പറയുന്നു, യഅ്തീഹിൽ മൗത്തു മിൻ കുല്ലി മക്കാനിൻ വമാ ഹുവ ബിമയ്യിത്ത്. അതായത് നരകവാസികൾക്ക് എല്ലാ ഭാഗത്തു നിന്നും മരണം വരും, എന്നാൽ അവർ മരിച്ചവരാകില്ല. അതായത് ദുഃഖങ്ങളും വിഷമങ്ങളും ഉണ്ടാകും, എന്നാൽ മരണം സംഭവിക്കില്ല. ജീവിതം എന്നതിൻ്റെ ഹയാത്ത് എന്നതിൻ്റെ അഞ്ചാമത്തെ അർത്ഥം ഉണർവും ജാഗ്രതയും എന്നതാണ്. ഇതിന് വിപരീതമായി മരണത്തിൻ്റെ അർത്ഥം ഉറക്കം എന്നതാണ്. ജീവിതം എന്നതിൻ്റെ ആറാമത്തെ അർത്ഥം ജീവികളുടെ ശ്വാസമെടുക്കൽ അല്ലെങ്കിൽ ശ്വാസമെടുക്കുന്ന അവസ്ഥ എന്നതാണ്. മരണത്തിൻ്റെ അർത്ഥം ശ്വാസം നിലക്കുകയോ ശ്വാസമില്ലാതിരിക്കുകയോ ചെയ്യുക എന്നതാണ്. ബാക്കി അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതാണ്. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.